ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മക്കളുടെ അനുഗ്രഹത്തിനായി പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയ മാതാപിതാക്കളെ, മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ നടത്തുന്ന ഈ ശുശ്രൂഷ 30-ാം ദിവസം ഈ രാത്രിയിൽ നമ്മൾ അനുഗ്രഹിക്കുന്നു. വചനം പുറപ്പാടിന്റെ പുസ്തകം 23-ാം അധ്യായം 26-ാം വചനം. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അപ്പോൾ ദീർഘായുസ് ലഭിക്കുമെന്ന് പുറപ്പാടിന്റെ പുസ്തകത്തിൽ വചനത്തിൽ നമ്മൾ കാണുകയാണ്. സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, നമ്മുടെ മക്കൾ ദൈവത്തെ ആരാധിക്കുന്നവരായി മാറുവാൻ എപ്പോഴും ദൈവത്തെ ആരാധിച്ചുകൊണ്ട് ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുക്കുകയും എല്ലാ തരത്തിലുള്ള പെടുമരണങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും കുഞ്ഞുങ്ങൾ കാത്തു പരിപാലിക്കപ്പെട്ട് നല്ല ആരോഗ്യപൂർണമായ ജീവിതത്തിൽ നല്ല ദീർഘായുസോടുകൂടി മക്കൾ ജീവിക്കുവാൻ നമുക്കവരെ അനുഗ്രഹിക്കാം.
പുറപ്പാട് 23:26. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, നിനക്ക് ഞാൻ ദീർഘായുസ് തരും.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കൾ എപ്പോഴും ദൈവാരാധനയിൽ മുന്നിട്ട് നിൽക്കട്ടെ. ദൈവാരാധനയുടെ ഫലമായി കർത്താവെ ഞങ്ങളുടെ മക്കൾ ദീർഘായുസോട് ജീവിക്കുവാനും എല്ലാ തരത്തിലുള്ള ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ജീവിതയാത്രയെ സുരക്ഷിതരായി നിൽക്കുവാനും അവിടുന്ന് കൃപ ചെയ്യണമേ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. Isho പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.